നമ്മളെ മലബാർ ഏരിയയിലൊക്കെ പുതിയാപ്പിളാർക്ക് നോമ്പിന് പുതിയാപ്പിള സൽക്കാരം ഉണ്ടാവും, നോമ്പ് തുറ. പുതിയാപ്പിള സൽക്കാരത്തിന് നോമ്പ് തുറക്ക് പുതിയാപ്പിളാര് പോകുമ്പോ ചങ്ങായിമാരൊരു 20 ആളൊപ്പം പോകും. ആ 20-ല് 15 നോലുമ്പില്ലാത്തതും 5 എണ്ണം നോലുമ്പുള്ളതാണ് പണ്ടുണ്ടാവുക. ഇന്ന് അങ്ങനല്ല. ഇന്ന് പുതിയാപ്പിള സൽക്കാരത്തിന് 20 എണ്ണം പോണേല് 25 ആൾക്കും നോലുമ്പുണ്ട്. ബസ്സിലെ കണ്ടക്ടർക്ക് വരെ നോലുമ്പുണ്ട്, ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് വരെ നോലുമ്പുണ്ട്, കല്ലുമണ്ടിയിലെ ഡ്രൈവർക്ക് വരെ നോമ്പുണ്ട്. മോശാക്കല്ലോ, ഒക്കെ ഉണ്ട്. അമലിൽ ഒരു കുറവില്ല. റമദാൻ മാസത്തിലെ അങ്ങാടിത്തെ പള്ളിയില് ഹൗലക്ക് വെള്ളം അടിച്ചിട്ടും അടിച്ചിട്ടും തികയണില്ല. ചെറുപ്പക്കാര് കയറിയാണ് നിക്കരിച്ചിട്ട്. എന്നാൽ മരിക്കുമ്പോ കെലിമ ചൊല്ലുന്ന എത്ര പേരുണ്ട്? ചോദ്യല്ലേ? പഴയകാലത്ത് അങ്ങനല്ല. ജുമഅത്ത് പള്ളിയിൽ ജുമഅക്ക് 40 ആള് തികയായിട്ട് പാടത്തുനിന്ന് മൊല്ലാക്ക ആളെ കൂട്ടിക്കൊടുന്നിട്ട് 40 ആളെ തികച്ചിട്ട് ജുമ നിസ്കരിച്ചിരുന്ന കാലത്ത് മരിക്കാനാവുമ്പോ കയ്യും കാലും തേച്ചക്കിട്ട് കട്ടിലുമ നീണ്ടു നീർന്ന് കടന്ന് ഉറക്കലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിയിട്ട് അടുത്ത പേരേക്ക് വരെ കേട്ടിരുന്നു. അങ്ങനെ മരിച്ചിരുന്നത് പഴയ കാലത്ത്. ഇന്ന് അമലിന് വല്ല കുറവുണ്ടോ? സ്വതക്കക്ക് വല്ല കുറവുണ്ടോ? ഉംറക്ക് വല്ല കുറവുണ്ടോ? കയ്യുമ്മ വള ഉണ്ടെങ്കിൽ ഉംറ, കൈച്ചേനുണ്ടെങ്കിൽ ഉംറ നടക്കും. ഉംറക്കൊരു കുറവില്ല. മരിക്കുമ്പോ കെലിമ ചൊല്ലി എത്ര ആൾക്കാരുണ്ട്? ഈമാനാണ് കുറവ് പറ്റിയത്, അമലിനല്ല കുറവ് പറ്റിയിട്ടുള്ളത്, ഈമാനിനാണ്. ഈമാൻ വർധന ഉണ്ടാവണമെങ്കിൽ സ്വാലിഹീങ്ങളുമായി ബന്ധമുണ്ടാവണം. ഒരു വെള്ളിയാഴ്ച ഒരാൾ അൽക്കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് പ്രകാശമായിരിക്കും എന്ന് പറഞ്ഞാൽ ഈമാനായിരിക്കുമെന്നാണ്. എന്താ അൽക്കഹഫിലുള്ളത്? അൽക്കഹഫിൽ 3 താരീഖുണ്ട്. 3 താരീഖുണ്ട് അൽക്കഹഫില്. ഒന്ന് മൂസ നബി അലൈഹി ഇസ്ലാമും ഖിളിർ നബി അലൈഹി ഇസ്ലാമും കൂടി യാത്ര ചെയ്ത താരീഖാണ്. രണ്ടാമത്തേത് ദുൽഖർനൈനി എന്ന രാജാവിന്റെ യാത്രയെ കുറിച്ച് പറയുന്ന താരീഖാണ്. മറ്റൊരു താരീഖുള്ളത് ഈമാനുറച്ച അൽകഹഫുകാർ എന്ന് പേരായ ചില യുവാക്കളുടെ യാത്രയെ കുറിച്ചും അവർ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടി ഗുഹയിൽ അഭയം പ്രാപിച്ചതിനെ കുറിച്ചും പറയുന്നുണ്ട്. അതാണ് അൽകഹഫിലുള്ളത്. അതൊരു വെള്ളിയാഴ്ച ഒരാൾ ഓതിയാലേ അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് അവൻ മരണപ്പെടുകയാണെങ്കിൽ ഈമാനോട് കൂടെ അല്ലാതെ മരിക്കൂല. ഈമാൻ ഇല്ലാതെ വേറെന്തുണ്ടായിട്ട് എന്താ കാര്യം? ഈമാനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇന്നിപ്പോ നമ്മൾ ഈമാൻ പോണ കാഴ്ചയാണ് കാണുന്നത്. തസവൂഫിന്റെ പേരിൽ വരെ നിരീശ്വരവാദം, യുക്തിവാദം, സർവമത സത്യവാദം പ്രചരിപ്പിക്കുക. ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി സർവമത സത്യവാദത്തെ കൊണ്ടുവന്നത് ദീനി ഇലാഹി എന്ന മതം അല്ലെങ്കിൽ പ്രസ്ഥാനം സ്ഥാപിച്ചിട്ടുള്ള ചക്രവർത്തിയാണ്, അക്ബർ ചക്രവർത്തിയാണ് ഇന്ത്യയിൽ ആദ്യമായി സർവമത സത്യവാദം കൊണ്ടുവന്നത്. അതിങ്ങനെ വളർന്ന് വളർന്ന് വന്ന് ഇന്ന് കുറച്ച് വിദ്യാഭ്യാസമുള്ളവർക്കൊക്കെ സർവമത സത്യവാദം തുടങ്ങിയിട്ടുണ്ട്. ചില പ്രഭാഷകരൊക്കെ പ്രസംഗിക്കണേക്ക എല്ലാ മതവും ഒന്ന് തന്നെയാണ് എന്ന്. എല്ലാ മതവും ഒന്നൊന്നുമല്ല, മനുഷ്യൻ ഒന്ന് തന്നെയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. മാനുഷികമായ പരിഗണനക്കും മാനുഷികമായ സൗഹാർദ്ദത്തിനും മാനുഷികമായ യോജിപ്പിനും മതം ഒന്നാവണമെന്നില്ലല്ലോ. എല്ലാ മതവും മനുഷ്യത്വത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ എല്ലാ മതവും മതം ഒരേ മാതിരിയല്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം ഇസ്ലാം മാത്രമാകുന്നു എന്നാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. എല്ലതും ഒന്നാണ് എന്നുള്ള വിശ്വാസം നമ്മക്കില്ല. ഇന്ന അത് കരുതിയിട്ട് എല്ലാരും ഇവിടുന്ന് വടിയെടുത്താട്ടണമെന്നോ അല്ലെങ്കിൽ കമ്പെടുത്തും കാണുന്ന തല്ലാൻ നടക്കണമെന്നോ അഭിപ്രായമൊന്നുമില്ല. എല്ലാ മതവും ഒന്നാണ്. അതാണ് സർവമത സത്യവാദം. ഇന്ന് യുവാക്കളെയും യുവതികളെയും സർവമത സത്യവാദം പിടികൂടിക്കൊണ്ടിരിക്കുന്നു. യുക്തിവാദിയാകണത്, നിരീശ്വരവാദിയാകുന്നത്, ലിബറലിസ്റ്റ് ആകുന്നത് വിവരമില്ലാത്തവരല്ല, വിവരമുള്ളവരാണ്. വലിയ വലിയ വിവരമുള്ളവര്, PhDക്കാര്, MBBSകാര്, MAക്കാര്, സൈക്കോളജിക്കാര്, ഓലൊക്കെയാണ് ആകണത്. എന്തേ കാരണം? ഈമാൻ നിലനിൽക്കണമെങ്കിൽ സാലിഹീങ്ങളുമായി ബന്ധമുണ്ടായിരിക്കണം. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്, അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്, അമീറുൽ മുഅ്മിനീന സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകുന്നു. എന്താണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയെ മനസ്സിലാക്കി എന്നതാണ് സിദ്ദീഖുൽ അക്ബറിന്റെ പ്രത്യേകത. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയെ മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ സ്വാലിഹീങ്ങളങ്ങനെ പഠിക്കുക. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത്രയും ബന്ധമാണ്. മിഅ്റാജിന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാകാശങ്ങൾ സഞ്ചരിച്ചു. അള്ളാഹുവിനെ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി ബൈത്തുൽ മുഖദ്ദസ് വഴിയായി മടങ്ങിയെത്തി. നേരം പുലർന്ന് കഅബമ്മക്ക് തല വെച്ചിട്ട്, കഅബമ്മക്ക് കൈ വെച്ചിട്ട്, ആ കയ്യമ്മക്ക് തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
നിങ്ങൾക്ക് റേഞ്ച് പോകണ്ടല്ലോ. പിന്നെ കുട്ടികളെ എടുക്കാൻ അങ്ങനെ ഇടക്കിടക്ക് നീച്ചോണ്, മൂത്രയിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. റേഞ്ച് വേണ്ട. റേഞ്ച് പോകുമ്പോ എന്തേലും ചെല്ലേണ്ടി വരും. എന്തല്ല അന്ത എല്ലാവരും ചൊല്ലി. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അൻത ഉമ്മുൻ أين فيهما مثل حسنك قط يا سيدي خير النبي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي ارتكبت على الخطأ. ഒന്ന് അളയിക്കാണി എല്ലാവരും, ഇരിക്കണോടത്തുനിന്ന് അളയിക്കാണി. അവിടെ ഉറക്കൂലേ? ഇരുന്നിളകിയാ മതി. سيدي خير النبي إننا نرجو إلى كأس حوضك للعطش يوم نشر كتاب يا سيدي خير النبي الشفاعة. ഇളക്കം നിന്നല്ലോ, ആ ക്യാമറയിലോ കണ്ടോട്ടെ നിങ്ങൾ ഇളകണേ. يا سيدي خير النبي الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي لا إله لا إله إلا الله لا إله إلا الله رسول الله. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, റേഞ്ച് പോകരുത്. സ്വാലിഹീങ്ങളായ ആളുകളെ പഠിക്കുന്നതിന് മൂന്ന് ഗുണാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അതുപോലെ ആകാന്. രണ്ട്, നമുക്ക് മനസ്സിനൊരു ഉറപ്പ് കിട്ടാന്. മൂന്ന്, നമ്മളെടുക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകാന്.
അവിടെയാണ് ഞാൻ പറഞ്ഞത് എന്ത്, അൽകഹ്ഫ് ഓതണം എല്ലാവരും വെള്ളിയാഴ്ച. എന്തേ? അൽകഹ്ഫ് ഈമാനാണ്. അതിൽ മൂന്ന് താരീഖാണുള്ളത്. ഒന്ന് ദുൽഖർനൈനി എന്ന രാജാവിനെ കുറിച്ച്, മറ്റൊന്ന് മൂസ നബി അലൈഹി ഇസ്ലാമും ഖിദർ നബിയും യാത്ര ചെയ്തതിനെ കുറിച്ച്, പിന്നതിലുള്ളത് അൽ കഹ്ഫുകാർ എന്ന ഈമാനിനെ സംരക്ഷിക്കാൻ വേണ്ടി യാത്ര ചെയ്ത ചില ഗുഹാവാസികളായ മനുഷ്യന്മാരെ കുറിച്ച്. അതുകൊണ്ട് ഇന്ന് ഈമാനാണ് കുറയണത്, അമലല്ല. അമലിന് ഒരു കുറവില്ല. പഴയ കാലത്ത് ഇതേമാതിരി ഉംറക്കൊന്നും പോയിരുന്നില്ല. ഇന്ന് പോകുമ്പോലൊന്നും പഴയ കാലത്ത് ഉംറക്ക് പോയിട്ടില്ല. അതേ സമയത്ത് ഈമാൻ തൂക്കിയാൽ പഴയ ആൾക്കാർക്കാ തൂങ്ങണത്, നമ്മളത് തൂങ്ങണില്ല. ഈമാൻ തൂങ്ങണമെങ്കിൽ മുത്തുനബി കൽബിലേക്ക് കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബറിനെ പഠിക്കേണ്ടി വരുന്നത് അവിടെയാണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ മഹാനായ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. മിഅ്റാജ് കഴിഞ്ഞു. മിഅ്റാജ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട്